ഇന്ന് നമ്മൾ ഒരു നോർമൽ ഫാന് B L D C ആക്കി മാറ്റുകയാണ്. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകണം. അപ്പോൾ നമ്മൾക്ക് ആദ്യം B L D സിയുടെ കിറ്റ് വേണം. അപ്പോൾ ആ കിറ്റിലുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത് അഴിച്ച് മാറ്റി ഇങ്ങനെയാണ് നമ്മൾ കേസ് കിട്ടിയത്. ഇനി നമ്മളിതിനകത്ത് ആ റൗണ്ട് മാഗ്നറ്റ് ഫിറ്റ് ചെയ്യണം. നോക്കാൻ നോക്കണം. ഇതിൽ ജസ്റ്റ് അങ്ങ് വെച്ചാൽ മതി, ഇതിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഫിറ്റിംഗ് ആണ്. ആണെങ്കിൽ നമുക്ക് കുറച്ച് ഗമ്മിട്ട് കൊടുക്കാം. ഗമ്മിന് ഞാൻ ഉപയോഗിക്കുന്നത് പക്ഷേ ഇതാണ് ടി സെവൻ തൗസൻഡ്. ഇത് നമ്മൾ മൊബൈൽ ഷോപ്പിൽ കിട്ടും നമുക്ക്. നല്ല കുറച്ച് നേരം കഴിഞ്ഞാൽ നല്ല ഫിക്സ് ആയിട്ട് കിടക്കും. ഓക്കെ, ആ കൂട്ടുകാരെ ഗമ്മിട്ടവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നുമില്ല, ഈ നമുക്ക് ഈ ആർമേച്ചറിനുള്ള ഫിറ്റ് ചെയ്യണം. അത് ഉണങ്ങിയിട്ട് ഫിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. നല്ല ക്ലീനായിട്ട് ഈ സ്പ്രിങ് ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇത് അയക്കാൻ കിട്ടില്ല പിന്നെ. ഓക്കെ കൂട്ടുകാരെ, നമ്മളിത് ഉറപ്പിച്ചിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് കറങ്ങണം. ഈ സൈഡ് ഒന്നും ഇതിലൊരിക്കലും തട്ടാൻ പാടില്ല, നല്ല സ്മൂത്തായിട്ട് കറങ്ങണം. ഓക്കെ, ചാരാനൊന്നും പാടില്ല. വളരെ ക്ലിയറായിട്ട് നമ്മൾ ഈ ഇതിൽ ഗമ്മിട്ടൊട്ടിച്ചിട്ടുണ്ട്. ഗമ്മിട്ട് ഒട്ടാൻ സമയമെടുത്തു. ഒരു ദിവസം വെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ സൂപ്പർ പിന്നെ ആറാളിട്ടിട്ട് ഒട്ടിക്കണം. ആറാളിട്ട് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഈ പശട്ട് ഒട്ടിച്ചാൽ മതി, സമയം എടുക്കുന്നുള്ളൂ. ഒരു പത്ത് പത്ത് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും. അപ്പോൾ ഒന്ന് ഇട്ട് വെച്ചാൽ ശരിക്കും ഒട്ടിക്കിട്ടും. ഇത് പറിച്ചെടുക്കണമെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ മതി. ഒന്ന് സോൾഡറിങ്ങിൻ്റെ ഗം ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. ആ ഗമ്മ് ചൂടായി കിട്ടും. ഓക്കെ, സോൾഡറിങ് ഗണ്ണ് ഉപയോഗിച്ചിട്ടും ചൂടാക്കിയാൽ ശരിക്കും അങ്ങ് റിലീസായി കിട്ടും. ഇനി നമ്മളൊന്നും ഒന്നും ചെയ്യാനില്ല. ഇനി അകത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി ഈ ഈ ഗ്യാപ്പ് അടയ്ക്കാനുള്ളൂ. അടച്ചിട്ട് ശരിക്കും സ്ക്രൂ ചെയ്യുക. സാധാ ഫാൻ പോലെ തന്നെ ആയി. ഇനി ഡ്രൈവർ ബോർഡ് ഈ പാത്രത്തിൽ വെച്ചിട്ട് നമ്മളിവിടെ ഫിറ്റ് ചെയ്യണം. ഇനി ഡ്രൈവർ ബോർഡ് നമ്മൾ ഈ ഷീറ്റിൽ വെച്ചിട്ടേ ഈ ഇതിലങ്ങനെ അവിടെ ഫിറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് റിമോട്ട് ഒന്ന് ട്യൂൺ ചെയ്യണം. ബോർഡൊക്കെ ഫിക്സ് ചെയ്തു. ഈ ബോർഡ് ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളി വാട്സപ്പിൽ. എൻ്റെ WhatsApp number seven five one zero three one four one double four. Message അയച്ചാൽ മതി. ഓക്കെ.